പ്രവാസികൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചിട്ട് സെക്രട്ടേറിയറ്റ് നിറയിൽ പ്രവാസി ലീഗ് ഒരുക്കിയ പ്രോഗ്രാമിൽ എം എൽ എമാരായ നിരവധി പേർ പങ്കെടുത്തു. അതുപോലെ പ്രവാ പൗരപ്രമുഖരായവർ. നമുക്ക് അവരുടെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഉന്നയിക്കപ്പെടുകയും അവ ഇതുവരെ പരിഹരിക്കപ്പെടാതെ വരികയും ചെയ്തപ്പോൾ ക്ഷമ നശിച്ചുകൊണ്ടാണ് കേരളത്തിലെ പ്രവാസ സമൂഹത്തിന് വേണ്ടി പ്രവാസി ലീഗ് ഒരു സഹന സമരം എന്ന പേരിൽ സമരം നടത്തുവാൻ നിർബന്ധിതരായി. കേരളത്തിന്റെ സാമ്പത്തിക സാമൂഹിക സ്ഥിതിയിൽ ഏറെ സ്വാധീനം ചെലുത്തിയ പ്രവാസ സമൂഹം അറുപതുകളിൽ തൊഴിലില്ലാത്തതുകൊണ്ടും പട്ടിണി കൊണ്ടുമാണ് ഗൾഫ് നാടുകളടക്കമുള്ള പ്രവാസ ലോകത്തേക്ക് കടന്നുപോയത്. ആദ്യകാലങ്ങളിൽ പ്രവാസ ലോകത്തേക്ക് പോയവരും അറുപത് കഴിഞ്ഞതിനു ശേഷം തിരിച്ചു വന്നവരുമായ പ്രവാസികൾ അവരുടെ ജീവിതത്തിലെ കാലങ്ങൾ കുറെ ജീവിച്ചു കഴിഞ്ഞു എന്നല്ലാതെ നിരന്തരമായ കുറെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി സർക്കാരിന് മുമ്പിൽ നിരന്തരമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ ആവശ്യം പരിഹരിച്ചു കിട്ടാത്ത ഒരു സാഹചര്യത്തിലാണ് പ്രവാസി ലീഗ് സംസ്ഥാന കമ്മിറ്റി ഇത്തരത്തിൽ ഒരു സമരം നടത്താൻ നിർബന്ധിതരായത്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇമ്പിച്ചി മുഹമ്മദ് ഹാജിയും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കൊണ്ടാണ് ഈ സമരം ഇവിടെ നടക്കുന്നത്. ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് കാണാൻ തന്നെ നല്ല ചന്തമുണ്ട് എന്നാണ് ഒരു തൊഴിലാളി പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. ഒരറ്റം തൊട്ട് അങ്ങേ അറ്റം വരെ സമരങ്ങൾ ചെയ്യുന്ന, വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരം ചെയ്യുന്ന തൊഴിലാളികളെയാണ് ഇന്ന് കാണാൻ സാധിക്കുന്നത്. അതിൽ എൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത്, മഹാഭൂരിഭാഗം ചുവന്ന തൊപ്പിയും കൊടിയും പിടിച്ച് ഈ സർക്കാർ വരാൻ അവരെ പിന്തുണച്ച തൊഴിലാളികളാണ് ഇന്ന് സമരം ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ സമരത്തിന്റെ പ്രത്യേകത. ആ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നതാണെങ്കിൽ എൽ ഡി എഫിന്റെ ബഹുമാന്യനായ കൺവീനർ ഞങ്ങളത് മാറ്റിയെടുക്കുമെന്ന് പറയാനാണ് ഈ സമരം ഇവിടെ നടക്കുന്നത്. ഈ സമരത്തെ എല്ലാവിധത്തിലും സ്വതന്ത്ര തൊഴിലാളിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
സഹന സമരത്തിന്റെ പ്രിയപ്പെട്ട അധ്യക്ഷൻ, പ്രവാസി ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട ഹനീഫ, ഈ സഹന സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമുക്കേറെ പ്രിയങ്കരനായ M K Muneer Sahib M L A, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന secretary advocate Shamsuddin M L A, സ്വതന്ത്ര തൊഴിലാളി യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് റഹമത്തുള്ള, പ്രവാസി ലീഗിന്റെ സംസ്ഥാന ഭാരവാഹികൾ, ഈ സഹന സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ, സഹോദരന്മാരെ, നിരവധി സമര പരിപാടികളുമായി ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്ത ഒരു സംഘടനയാണ് പ്രവാസി ലീഗ്. പ്രവാസികളുടെ ആവശ്യത്തിന് വേണ്ടി, അവകാശത്തിന് വേണ്ടി അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി നിരന്തരമായ പോരാട്ടങ്ങൾ നിങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അല്പമെങ്കിലും കരുണ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്ന് തിരിച്ചു വന്ന പ്രവാസികളെ സർക്കാർ മറക്കുന്നു എന്ന ക്യാപ്ഷനിലാണ് ഇവിടെ ഈ സമരം, സഹന സമരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ചില നിർദ്ദേശങ്ങളും പ്രവാസി ലീഗ് മുന്നോട്ട് വച്ചിട്ടുണ്ട്. പ്രവാസി ക്ഷേമനിധിയിൽ ആവശ്യമായ ഭേദഗതി വരുത്തി ഇത്തരം ആൾക്കാർക്ക് പെൻഷൻ കൊടുക്കുന്നതടക്കമുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അതിനാവശ്യമായിട്ടുള്ള നിയമ ഭേദഗതി ആവശ്യമെങ്കിൽ കൊണ്ടുവരണം. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതത്തിൽ പദ്ധതി രൂപീകരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ പ്രവാസികൾക്ക് വേണ്ടി നീക്കിവെക്കുന്ന കഴിച്ചവരാണ് ഇവിടെ സമരത്തിലിരിക്കുന്ന പറ്റ ആൾക്കാർ, മുഴുവൻ മിക്കവാറും ആൾക്കാരൊക്കെ. ഇന്നീ കാണുന്ന പുരോഗതിയിൽ വലിയ പങ്ക് വഹിച്ചവരാണ് പ്രവാസികൾ. അതുകൊണ്ട് അവരെ സർക്കാർ കാണണം. ഇപ്പൊ മുനീർ സാഹിബ് ഇവിടെ സൂചിപ്പിച്ചു, നിയമസഭ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വാക്ക് തരികയാണ്. ഇവിടെ ലോക കേരള സഭ വലിയ തോതിൽ സർക്കാർ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. നമുക്കറിയാം, അവിടെയും ചർച്ച ചെയ്യുന്നത് വൻകിടക്കാരുടെ പ്രശ്നങ്ങളോടൊപ്പം ഇപ്പൊ ഹനീഫ മൂന്നിയടക്കമുള്ള ആൾക്കാരൊക്കെ അതിൽ സംസാരിച്ചത് നമ്മുടെ മുമ്പിലുണ്ട്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ചെയ്തുകൊണ്ട് ഇതിനെല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ വിഷയങ്ങൾ അടുത്ത നിയമസഭയിൽ ഞങ്ങൾ ഉന്നയിക്കുമെന്ന വാക്ക് നൽകിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
നൽകുന്ന പ്രവാസി ലീഗിന്റെ പ്രിയങ്കരനായ സംസ്ഥാന അധ്യക്ഷൻ ഹനീഫ മൂന്നിയൂർ അവർകളെ, അതുപോലെ തന്നെ ഈ സമരം ഉദ്ഘാടനം ചെയ്ത മുസ്ലിം ലീഗിന്റെ മുനീർ എം എൽ എ അവർകളെ, നിങ്ങളെ അഭിസംബോധന ചെയ്ത പ്രിയങ്കരനായ Abdul Hameed M L A അവർകൾ, ഇമ്പിച്ചി മമ്മു ഹാജി, അഡ്വക്കേറ്റ് റഹ്മത്തുള്ള തുടങ്ങി പ്രവാസി ലീഗിന്റെയും ലീഗിന്റെയും വിവിധ പോഷക സംഘടനകളുടെയും നേതാക്കന്മാരെ, ഇവിടെ സമരസജ്ജരായി കടന്നു വന്ന പ്രവാസി സുഹൃത്തുക്കളെ, വളരെ ന്യായമായ ആവശ്യങ്ങളുമായിട്ടാണ് പ്രവാസി ലീഗ് ഒരു സഹന സമരം ഇവിടെ പ്രഖ്യാപിക്കുകയും നമ്മുടെ ഭരണ സ്ഥിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. പ്രവാസി സമൂഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ് ഈ സമരത്തിലൂടെ നമ്മൾ ഉന്നയിക്കുന്നത്. ഞങ്ങൾക്ക് എപ്പോഴും നിയമസഭയിൽ പറയാറുണ്ട്, നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ ഏറ്റവും വലിയ സംഭാവന നൽകുന്നത് നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളാണ്. ഒരു വർഷം ഒരു ലക്ഷം കോടി രൂപയാണ് പ്രവാസികളിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്നത്. ആ ഭീമമായ സംഖ്യ ഇവിടെ എല്ലാ കാര്യത്തിനുമായി വിനിയോഗിക്കപ്പെടുകയാണ്. ഈ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഉണർവിന്റെ അടിസ്ഥാനം ഈ പ്രവാസികളുടെ കഠിനാധ്വാനമാണ്. എന്നാൽ ഈ പ്രവാസികൾക്ക് തിരിച്ച് കേരള ഗവൺമെന്റ് എന്താണ് നൽകുന്നത്? കേരളത്തിലെ പ്രവാസി സമൂഹത്തിന് അവർ ഈ സംസ്ഥാനത്തിന് നൽകിയ സംഭാവനകളോളം അല്ലെങ്കിൽ അതിനനുപാതമായി ഒരു പദ്ധതിയും തിരിച്ചു നൽകാൻ ഈ ഗവൺമെന്റ് ആണ്. ഈ പുറത്തും ഒക്കെ നിങ്ങളോടൊപ്പം പോരാടാൻ ഞങ്ങളൊക്കെ ഉണ്ടാകും എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. സാമ്പത്തിക വർഷം തീരാൻ ഏതാനും ദിവസങ്ങൾ ബാക്കിയുള്ളപ്പോ വിനിയോഗിക്കപ്പെട്ടിട്ടില്ല. ആ വിഷയം ഉയർത്തി കാണിച്ച് ഞങ്ങൾ ഇന്ന് അടിയന്തര പ്രമേയവുമായി വന്നപ്പോ അത് കേൾക്കാൻ പോലും ഗവൺമെന്റ് സന്നദ്ധമാകുന്നില്ല. മുഖ്യമന്ത്രിക്ക് അത് കേൾക്കുമ്പോ ചുകപ്പ് കണ്ട കാളയെ പോലെ വിറളി പിടിക്കുകയാണ്. ഞങ്ങളുടെ കാര്യം, ഞങ്ങളിവിടെ നടത്തുന്ന ഭരണം എല്ലാം ഭദ്രമാണ്, നിങ്ങൾ ആരും പ്രതിഷേധിക്കാൻ പാടില്ല, ആരും ഇതിനെതിരെ വിയോജിപ്പ് പറയാൻ പാടില്ല എന്ന ഫാസിസ്റ്റ് മനോഭാവമാണ് ഭരണകൂടത്തിനുള്ളത്. ആ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
കണ്ടായിരുന്നോ അത്?
സമരപരിപാടികൾ ആരംഭിക്കുകയാണ്. സമരപരിപാടികൾ
മരിച്ചുപോയ ഹൃദയത്തിനു വേണ്ടി ഇത്തിരി നേരം ജീവിക്കാൻ അതിനാണ് ഈ സമരം. കാലം സാക്ഷി, ചരിത്രം സാക്ഷി, കാലം സാക്ഷി, ചരിത്രം സാക്ഷി.